C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഈ കാണുന്ന ഒരു കിടിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലേക്കുള്ള വഴിയാണിത്. റോഡ് സൗകര്യമുണ്ട്. നേരെ ഒരു അതിര് മുകൾ ഭാഗത്ത് വരുന്നത് ടാറിട്ട റോഡാണ്. അടിഭാഗത്ത് ഈ വീടിനൊരു പ്രത്യേകത ഉണ്ട്. മുകൾ ഭാഗത്തെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീട്. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് അടിഭാഗം ഒരു സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. അടിഭാഗത്ത് നമ്മൾക്ക് വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിയിൽ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു കിച്ചണൊക്കെ ഉള്ള അടിഭാഗത്തിൻ്റെ ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സെപ്പറേറ്റ് ആയിട്ട് അതിപ്പോൾ നമ്മൾക്ക് വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനായിട്ട് സാധാരണ നല്ല വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്. ആദ്യം നമ്മൾക്ക് മുകളിലത്തെ ഈ വീടിൻ്റെ കാഴ്ചയിലേക്ക് വരാം. ഒരു സിറ്റ് ഔട്ട്, മൂന്ന് bedroom, hall, kitchen, work area, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഈ മെയിൻ ഡോറ് ഇതെല്ലാം ഫുള്ള് തേക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് അതുപോലെ തന്നെ ജനൽപ്പൊളികളെല്ലാം നല്ല തേക്കിൻ്റെ കാതൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ സിറ്റ് ഔട്ട് ടൈലൊട്ടിച്ചിട്ടുണ്ട്, ബാത്റൂം ടൈലൊട്ടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഹാളുകളും റൂമൊന്നും നിലവിൽ ടൈലൊട്ടിച്ചിട്ടില്ല. അതുപോലെ ഷീറ്റ് ഒട്ടിച്ചിരിക്കണം. ഫസ്റ്റ് നാല് കള്ളിയുടെ വിൻഡോസ് കയറി വരുമ്പോൾ നാല് കള്ളിയുടെ വിൻഡോസാണ്. ഫുള്ള് തേക്കാട്ടോ. അതിൻ്റെ എല്ലാം പൊളികളും അതിൻ്റെ ചട്ടൊക്കെ ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഹാളാണ്. മുപ്പത്തിനാലടി നീളമുള്ള വലിയൊരു ഹാളാണിത്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ഹാള്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പതിമൂന്ന് പതിനാല് സൈസിൽ വരുന്ന ഒരു റൂം, പന്ത്രണ്ട് പതിമൂന്ന് സൈസിൽ വരുന്ന റൂമുകളൊക്കെ വലിയ വലിയ റൂമുകൾ തന്നെയാണ്. ഒരു ബെഡ്റൂമിന് ചാരിയിട്ട് ഇനി ഇത് കിച്ചണ്. മുകളിലൊക്കെ റാക്ക് കൊടുത്തിട്ടുണ്ട്. വലിയ പഴക്കല്ല കേട്ടോ, വലിയ പഴക്കമില്ലാത്ത പുതിയ വീട് അങ്ങനെ തന്നെ പറയാം. കിച്ചണോട് ചാരി ഇവിടെ സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇതിൽ വാഷിംഗ് മെഷീൻ ഇതിനെല്ലാം പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷനെല്ലാം ഈ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ് നമുക്ക് ഈ ഇതിൻ്റെ ചിത്രങ്ങൾ പകർത്തിയിട്ടുള്ളത്. ഇതാണ് ഒരു ബാത്റൂം വരുന്നത്. കോമൺ ബാത്റൂമാണ്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു, കിച്ചൺ കണ്ടു. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അങ്ങനെ ടോട്ടലി മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇതിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതൊരു ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വീട് കേട്ടോ. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഒരു കോട്ട് പെയിൻറ്റും കൂടെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അടിയിൽ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ, നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒന്നുകൊണ്ടും നല്ലൊരു വീട് തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇനി മുകൾ ഭാഗത്തേക്ക് വന്നാൽ മുകൾ ഭാഗത്തെ സ്റ്റെയറിന് നിലവിൽ ഹാൻഡ് റെയിലൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു സ്പേസ് ഉണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫില്ലറിലാണ്. ഫില്ലർ വാർത്തിട്ട് അതിൻ്റെ മുകളിലാണ് വീട് പണിതിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് നിലക്കും കൂടെയുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനനുസരിച്ചുള്ള സ്ട്രെങ്ത് അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് റോഡ് വരുന്നത്, ടാറിട്ട റോഡ് വരുന്നത്. ഈ ഈ കമ്പി കണ്ടോ നിങ്ങൾ? ഈ കമ്പിയിൽ നിന്ന് നേരിട്ട് റോഡിലേക്ക് ഒരു ചെറിയൊരു പാലം വെക്കാനുള്ള സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ പില്ലർ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നേരിട്ട് ഒരു പാലം രീതിയിൽ ആ റോഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ റോഡിൻ്റെ സെയിം ലെവലിലെത്തി. അപ്പോൾ അത്രയും നല്ല പ്ലാനിങ്ങിലാണ് വീട് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി മുകളിലേക്ക് രണ്ട് നിലയും കൂടെ കെട്ടാം. മുകളിലേക്ക് രണ്ട് നിലയും കൂടെ. ഇവിടെ ബാത്റൂമിൻ്റെ മുകൾ ഭാഗം സ്ലാബൊക്കെ ചെയ്തപ്പം ബാത്റൂമിനൊക്കെ പോയിന്റ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേണമെന്നെങ്കിൽ എടുത്തിട്ട് രണ്ട് നില മുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ക്വാർട്ടേഴ്സൊക്കെ ആക്കി കഴിഞ്ഞാൽ മാസം നല്ല വരുമാനമാവും. അപ്പോൾ ഇനി അടിഭാഗത്തുണ്ട് ഒരു വീട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫില്ലറിൽ അടിഭാഗത്ത് ഒരു വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു കോമൺ ബാത്റൂം, കിച്ചൺ, ഈ ലെവലിലൊരു വീട് അടിഭാഗത്ത് അണ്ടർഗ്രൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. നിലവിൽ ഈ ഒരു വീടിൻ്റെയും അടിഭാഗം ഫ്ലോറിംഗ് വർക്കൊന്നും ചെയ്തിട്ടില്ല. നിലവിൽ കോൺക്രീറ്റ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. ഏകദേശം അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഇത് വരുന്നത്. ഇത് കിച്ചണ്, കിച്ചണിലെ സ്ലാബൊക്കെ വാർത്തിട്ടുണ്ട്. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഹാള്, ഒരു ബെഡ്റൂം, കോമൺ ബാത്റൂം, ഇത്രയും ഫെസിലിറ്റി ഉണ്ട്. ഇത് കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അടിഭാഗത്ത് ഇത് ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. വാടക പർപ്പസിന് ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ നല്ലൊരു വീട്. ഉൾഭാഗത്തൊക്കെ ബാത്റൂം, കിച്ചൺ എല്ലാം സൗകര്യമുണ്ട്. ടൈലൊട്ടിച്ചാൽ മതി. ഫ്രണ്ട് ഭാഗത്ത് ചെറിയ രീതിയിലുള്ളൊരു മുറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അടുത്തൊക്കെ വീടുകളുണ്ട്, നിറയെ അയൽവാസികളുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് നല്ലൊരു കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ആറോളം തെങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള ആറ് തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, വാഴ. അങ്ങനെ ഇതിൻ്റെ പിൻഭാഗത്ത് കാണുന്നത് ഈ കോട്ട അടിഭാഗത്ത് കാണുന്ന ഒരു ഏരിയ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് വീട് ഈ സ്ഥലത്തിൻ്റെ ഘടന. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താണ്. മലപ്പുറം ജില്ല, മലപ്പുറം കോഴിക്കോട് ജില്ല അതിർത്തിയിൽ മലപ്പുറം ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പതിനാലിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
നിരവധി അയൽവാസികളുണ്ട്. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് പതിനാലിങ്ങൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വരെ ആവറേജ് മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇവരിതൊരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിനും വീടിനും ഇവർ ചോദിക്കുന്നത് അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അൻപത്തിരണ്ട് ലക്ഷം രൂപ. ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ ഏകദേശം സ്ഥലത്തിൻ്റെ വിലയാണ് ഇവർ ചോദിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട രണ്ട് നില വീട്, അടിഭാഗം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് വീട്, ഇവർ ചോദിക്കുന്ന വില അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താണ്, മലപ്പുറം ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. ഈ വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട് നേരിട്ട് കണ്ടിട്ടില്ല. അവർ എനിക്ക് വീഡിയോ എടുത്ത് വിട്ടു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതിന് താല്പര്യമുള്ള ആളുകൾ നേരിട്ട് പോയി കാണാം. അപ്പം നമ്മൾ ഈ വിഷ്വൽസിൽ കാണുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഫുൾ ഓക്കെയാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം നേരിട്ട് പോയിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ പാടുള്ളൂ. ഇതിൽ വെച്ചിട്ടുള്ള ഞാൻ എൻ്റെ നമ്പർ തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ പാർട്ടിയുടെ നമ്പർ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അപ്പം നിങ്ങൾ നേരിട്ട് പോയിട്ട് കാണാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താണ്. ഇവർ പറയുന്ന ലൊക്കേഷനും വിലയൊക്കെ നോക്കിയിട്ട് ഏകദേശം വിലപ്പാവുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.